റോഡ് നിയമങ്ങൾ പാലിക്കാതെയുള്ള അമിത വേഗതയും അശ്രദ്ധയുമാണ് വാഹനാപകടങ്ങൾ അധികരിക്കാനുള്ള കാരണമെന്ന് റാഫ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ എം അബ്ദു അഭിപ്രായപ്പെട്ടു. കുടുംബങ്ങൾക്കുണ്ടാകുന്ന തീരാനഷ്ടങ്ങൾ ചില്ലറയല്ല. നിയമലംഘനങ്ങൾക്കെതിരെ ശക്തമായ നടപടികളും ബോധവൽക്കരണ തുടർ പരിപാടികളും അപകടങ്ങൾ കുറയ്ക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. പോലീസ്, മോട്ടോർ വാഹന, കുടുംബശ്രീ മിഷൻ എന്നീ വകുപ്പുകളുമായി സഹകരിച്ച് നാല് വീഡിയോ വാൾ വാഹന പ്രചാരണ ജാഥയ്ക്ക് മക്കരപ്പറമ്പിൽ തുടക്കം കുറിച്ചു. റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറം കുടുംബശ്രീ മിഷനുമായി സഹകരിച്ച് സംഘടിപ്പിച്ച റോഡ് സുരക്ഷാ സമ്മേളനവും ശുചിത്വ പരിപാലന ബോധവൽക്കരണ സെമിനാറും മക്കരപ്പറമ്പ് ഗെയിൻ അക്കാദമി സെമിനാർ ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ, അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും അടിച്ചമർത്തപ്പെട്ടവർ, സ്വയം തൊഴിൽ കണ്ടെത്താൻ പ്രാപ്തരല്ലാത്ത ഒരു വിഭാഗങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ കുടുംബ നായികമാരെയൊക്കെ ഉൾപ്പെടുത്തി അയൽക്കൂട്ടങ്ങളും അതുവഴിയായത് ആദ്യം തുടക്കം CBNP എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമായിരുന്നു. അന്ന് ഞാൻ അതിന്റെ ഒരു പ്രചാരകൻ എന്നുള്ള രീതിയിൽ ഞാനും അതിലെ കണ്ണിയായിരുന്നു അന്നത്തെ കാലത്ത്. കാരണം ഞാൻ അന്ന് എന്തുകൊണ്ടോ എനിക്ക് പറ്റിയ ഒരു വലിയ പിഴവ് എന്ന് പറയുന്നത്, അന്ന് ഞാൻ അറിയാതെ ഞാനൊരു പഞ്ചായത്ത് മെമ്പറായി 7 കൊല്ലക്കാലം ഇരിക്കേണ്ടി വന്നു. ഞാനത് പറയാൻ കാരണം, അന്നത്തെ പഞ്ചായത്ത് തലത്തിലുള്ള ആ സംവിധാനവും ഇന്നത്തെ സംവിധാനവും വളരെ വ്യത്യാസമാണ്. ഇന്ന് നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ ആളുകളുണ്ട്, പ്രവർത്തിക്കാനുള്ള ഫണ്ടുണ്ട്, എല്ലാ രീതിയിലും സുതാര്യമായി നടത്തിത്തരാനുള്ള ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടായ്മകളുണ്ട്. അന്ന് അതൊന്നുമില്ല. അന്നത്തെ വലിയ പരിപാടി എന്ന് പറയുന്നത് 500 രൂപയുടെയാണ് റോഡ്. റോഡ് അല്ലെങ്കിൽ ഇടവഴി എന്ന് പറയുന്ന 500 രൂപയിലേറെ നടപ്പാക്കാനുള്ള അധികാരം പഞ്ചായത്തുകൾക്കില്ല. ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന് പറയുന്നത്, ഞാൻ ഉൾപ്പെട്ട ആ പഞ്ചായത്തിന്റെ ആ പരിധി ഇന്ന് നാല് മെമ്പർമാരാണ്. ഞാൻ ഒരു മെമ്പറായിരുന്നു എങ്കിൽ ഇന്നത് നാല് മെമ്പർമാരാണ്. അപ്പോൾ എല്ലാം കൊണ്ടും വളരെയധികം വളരെയധികം നല്ല രീതിയിൽ നടത്താനുള്ള സാഹചര്യം ഇന്ന് നിലവിലുണ്ട്, എല്ലാ രീതിയിലുമുണ്ട്. അപ്പോൾ അന്ന് സാമ്പത്തികമായി പ്രയാസം അനുഭവിച്ചിരുന്ന ആളുകൾക്ക് അന്ന് കൊടുത്തിരുന്നത് IRDPയിലൂടെ ഒരു പശു അല്ലെങ്കിൽ ഒരാടായിരുന്നു, അല്ലെങ്കിൽ ഒരു കോഴി, അങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടികളായിരുന്നു. ഇന്നതെല്ലാം മാറി. ഇന്ന് ലക്ഷക്കണക്കിന് രൂപ കുടുംബശ്രീ സംവിധാനത്തിലേക്ക് ഒഴുകിയെത്തുന്ന രീതിയിൽ ആർക്കൊക്കെ കഴിവുണ്ടോ, കെൽപ്പുണ്ടോ, അത് തന്റേടമായി കൈകാര്യം ചെയ്യാനുള്ള ഉദ്ദേശ ലക്ഷ്യമുണ്ടോ, അവർക്കൊക്കെ നൽകാനുള്ള പണവും സമ്പത്തും അറിവും എല്ലാം കൂടി കൂട്ടിയിണക്കിക്കൊണ്ടാണ് ഇന്ന് കുടുംബശ്രീ ഉള്ളത്. ഓരോ പ്രദേശത്തും അപകടങ്ങൾ ഉണ്ടാകുന്നു. ആ അപകടങ്ങളിൽപ്പെട്ട് മരണമടയുന്നവർ അധികം പേരും ഏതാണ്ട് 52% ആളുകളും ടൂ വീലർ ഓടിക്കുന്നവരാണ് എന്ന് പറയുമ്പോൾ 35 വയസ്സിൽ താഴെയുള്ളവരാണ് എന്നതാണ് ഏറ്റവും ഖേദകരം. അപ്പോൾ അതീവ ഗുരുതരമായ ഒരു സാമൂഹിക പ്രശ്നം റോഡുകളിൽ നടമാടുന്നു. അതിന്റെ പേരിൽ ഏതാണ്ട് 4000-ത്തിൽ പരം ആളുകൾ ഓരോ വർഷവും നമ്മുടെ സംസ്ഥാനത്ത് ബലിയാടുകളായി കാലാകാലം നമ്മളിൽ നിന്ന് അകന്നു പോകുന്ന ഒരവസ്ഥയാണുള്ളത്. അതിന് നമുക്ക് തടയിടാനുള്ള അന്തരീക്ഷം നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അതിന് റോഡ് നിയമങ്ങൾ പാലിക്കലാണ് അതിന് അനിവാര്യമായിട്ടുള്ള ഘടകം. അപ്പോൾ റോഡ് നിയമങ്ങൾ അത് അറിവിന്റെ പാതയിലൂടെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരികയും നല്ല രീതിയിൽ അത് നമുക്ക് ജനങ്ങളിലേക്ക് പകർന്നു കൊടുക്കുവാനുള്ള സംവിധാനവും ഇത്തരത്തിലുള്ള ഒരു റോഡ് സുരക്ഷാ സംവിധാനം പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും സഹകരണത്തോടു കൂടി അഡ്മാസ് ഒരുക്കിയിട്ടുണ്ട്. അതും നമ്മുടെ ജില്ലയിലെ പല പഞ്ചായത്തുകളിലും എത്തിപ്പെടുന്നുണ്ട്.
റാഫും കുടുംബശ്രീ മിഷനും ചേർന്ന് വീട്ടമ്മമാർക്കായി പുതിയൊരു റോഡ് സംസ്കാരവും ശുചിത്വ പരിപാലനത്തിനും വഴിയൊരുക്കുമെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ മുഹമ്മദ് കട്ടുപ്പാറ അഭിപ്രായപ്പെട്ടു.
നമ്മുടെ സമൂഹത്തിൽ ശുചിത്വ പരിപാലനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകേണ്ടത്. നമ്മളെല്ലാവരും വ്യക്തി ശുചിത്വത്തിൽ വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നു. നമ്മൾ രണ്ടു നേരം കുളിക്കാറുണ്ട്. ബാക്കി മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ വളരെ മറ്റു ആളുകളെ അപേക്ഷിച്ച് നമ്മൾ വളരെ മുന്നോട്ട് പോയിരിക്കുകയാണ്. നമ്മൾ സൗന്ദര്യത്തിൽ വളരെയധികം ബോധവാന്മാരാണ് നമ്മൾ. പക്ഷെ സാമൂഹിക സുരക്ഷിതത്വത്തിൽ അല്ലെങ്കിൽ സാമൂഹിക ശുചിത്വത്തിന്റെ കാര്യത്തിൽ നമ്മൾ വളരെയധികം പിറകോട്ടാണ്. കാരണം നമ്മളുടെ ഉറവിടത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മാലിന്യങ്ങൾ മറ്റുള്ളവരിലേക്ക് വലിച്ചെറിഞ്ഞ് നമ്മൾ സ്വയം ശുദ്ധീകരിക്കുന്ന ഒരു പ്രവണതയാണ് നമുക്കുള്ളത്. അത് നമ്മൾ തന്നെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന, നമ്മളുടെ ഉറവിടത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മാലിന്യങ്ങൾ നമ്മൾ തന്നെ അത് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ, അങ്ങനെ ഓരോരുത്തരും വിചാരിക്കുകയാണെങ്കിൽ നമ്മുടെ സമൂഹം മാറും, അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യവും മാറിക്കൊണ്ടു.
മക്കരപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുഹറാബി കാവുങ്ങൽ റോഡ് സുരക്ഷാ ലഘുലേഖ ജുബീന PKക്ക് നൽകി പ്രകാശനം ചെയ്തു.
ഈ രണ്ട് വിഷയവും നമ്മുടെ ജീവിതത്തിൽ ഒപ്പം തന്നെ നമ്മൾ കൊണ്ടുപോകേണ്ട പ്രധാന വിഷയങ്ങളാണ് എന്ന് എനിക്കറിയാം, നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. അതിൻ്റെ ആ അർത്ഥ ഉൾക്കൊണ്ട് തന്നെ ഇന്നത്തെ ഒരു സെമിനാറും അതുപോലെ തന്നെ ബോധവൽക്കരണ ക്ലാസ്സും ശുചിത്വ പരിപാലനവുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ ക്ലാസ്സും ഒക്കെ നല്ല രീതിയിൽ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. അതേപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ബോധവൽക്കരണം എന്ന് പറഞ്ഞാൽ നമ്മൾ മാത്രം ബോധവാന്മാരായിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. നമ്മളെ വീട്, എൻ്റെ വീട് മാത്രം ഞാൻ നോക്കിയതൊരു കാര്യം ഉണ്ടാവില്ല. ആ ഒരു ബോധം, ആ ഒരു അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്ന് നൽകുകയും ചെയ്യണം. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. നമുക്ക് മാത്രം അറിവ്, ആ അറിവ് മറ്റുള്ളവരിലേക്ക് കൂടെ പകർത്തി നമ്മുടെ നാടിനെയും സമൂഹത്തെയൊക്കെ സംരക്ഷിക്കുക. ഈ രണ്ട് വിഷയവും വളരെ അടിയന്തര പ്രാധാന്യമുള്ളതാന്ന് പറഞ്ഞതാണ്. ഒന്ന് റോഡ് സുരക്ഷയെക്കുറിച്ചാണ്. അതും നമുക്കറിയാലോ, ആ കാര്യങ്ങളെ കുറിച്ച് പറയുന്നില്ല. വളരെ വിശദമായ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പിന്നെ തെളിവുകളടക്കം ഇവിടെ സംസാരിക്കാൻ ആളുകളുണ്ട്. അതുപോലെ തന്നെയാണ് മാലിന്യ ശുചിത്വ. അത് ആക്സിഡന്റ് മറ്റു രീതിയിൽ നമ്മുടെ ആരോഗ്യത്തെയും നമ്മുടെ ജീവനെയും ഹനിക്കുന്നു. അതുപോലെ തന്നെയാണ് മാലിന്യ ശുചിത്വ സംസ്കരണ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ കൈക്കൊള്ളാത്ത ആ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ വളരെ മാരകമായ ആരോഗ്യ പ്രശ്നങ്ങൾ, പിന്നെ മാറാവ്യാധികൾ, പകർച്ചവ്യാധികളൊക്കെ നമ്മുടെ ആരോഗ്യത്തെയും നമ്മുടെ ജീവനെയും ഹനിക്കുന്നു.
റാഫ് വനിതാ ഫോറം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുജാത വർമ്മ അധ്യക്ഷയായിരുന്നു. Vijayan Kolathayi, A K Jayan, Baby Girija, N T Maimoona, T K Rukkiya, Savithri teacher, Sabira Chelari തുടങ്ങിയവർ പ്രസംഗിച്ചു. ഗെയിൻ അക്കാദമി ഡയറക്ടർ ഷബ്ന തുളുവത്ത് സ്വാഗതവും പി ടി ബുഷറ നന്ദിയും പറഞ്ഞു.
ജൈവമാലിന്യങ്ങൾ വീട്ടിൽ തന്നെ കമ്പോസ്റ്റ് ചെയ്യാം. പ്ലാസ്റ്റിക്, മെറ്റൽ, ഇലക്ട്രോണിക് വേസ്റ്റ് തുടങ്ങിയ അജൈവ മാലിന്യങ്ങൾ പാഴ്വസ്തു വ്യാപാരികൾക്ക് കൊടുക്കാം. ഇത്തരം നല്ല തീരുമാനങ്ങളിലൂടെ സുന്ദരം ശുചിത്വ മിഷനോടൊപ്പം കൈകോർക്കാം.
വൃത്തിയും വെടിപ്പും കണ്ടു പഠിക്കേണ്ട ഒന്നാണ്. എല്ലാം ക്ലീൻ ക്ലീൻ ആയിരിക്കും. Tooth brush, soap. Do you?
മാലിന്യങ്ങൾ രണ്ടു തരം: അഴുകുന്ന മാലിന്യങ്ങൾ, അഴുകാത്ത മാലിന്യങ്ങൾ. അഴുകുന്ന മാലിന്യങ്ങൾ നമുക്ക് വളമായി ഉപയോഗിക്കാം. തിരിച്ചറിയാതെ ഉത്തരവാദിത്തപ്പെട്ട വിശ്വസ്തരായ ഏജന്റുമാരെ ഏൽപ്പിക്കുക. ഞാനിത് പതിവായി ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും ചെയ്തുകൂടെ?
ബഹുമാനപ്പെട്ട കേരള ഗവർണർ മുന്നോട്ട് വെച്ച D2C, Dare to Clean എന്ന ആശയം ഞാൻ ഏറ്റെടുത്ത് നടപ്പാക്കി. ഞങ്ങൾ തന്നെ കമ്പോസ്റ്റ് ചെയ്യുന്നു. I compost the biodegradables, donate the recyclables. Are you ready?
ദൈനംദിന ജീവിതത്തിൽ നിങ്ങൾ ഉപേക്ഷിക്കുന്ന ഒരു തന്നെ അലക്ഷ്യമായി വലിച്ചെറിയരുത്. അത് വൃത്തിയായി സൂക്ഷിച്ച് പാഴ്വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നവരെ ഏൽപ്പിച്ച് പുനഃചംക്രമണം ഉറപ്പുവരുത്തണം. ശ്രദ്ധിക്കുക, പാഴ്വസ്തു മാലിന്യമല്ല. നല്ലൊരു നാളേക്കായി നമുക്ക് ശുചിത്വ മിഷനോടൊപ്പം കൈകോർക്കാം.
ആരോഗ്യകരമായ ജീവിതത്തിന് ചിട്ടയായ വ്യായാമം മാത്രം പോരാ, ശുചിത്വവും ആവശ്യമാണ്. ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക്, പാഴ്ക്കടലാസുകൾ, ലോഹങ്ങൾ, റബ്ബർ.
ചിടായി വീട്ടിൽ സ്ഥലമുണ്ട്. ഏറ്റവും ആവശ്യമായ ബയോ കമ്പോസ്റ്റ് വയ്ക്കാൻ മാത്രമേ. നമ്മളുണ്ടാക്കുന്ന മാലിന്യം നശിപ്പിച്ച് വളമാക്കുന്ന പുഴുവാണ് ഇപ്പൊ കുഴപ്പക്കാരൻ.
MTN news, Malappuram.
ഈ ഓണം ശരിക്കും പൊന്നോണമാകും തൂബ ജ്വല്ലറിക്കൊപ്പം. തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണോത്സവം 2024-ന് തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ 100 പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. 1 ഗ്രാം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വർണം വാങ്ങൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ അവസരം നേടൂ.